കർക്കിടക മാസത്തിലെ രാമായണ പാരായണം പതിവാണ്. MALAYALAM മാസമായ കർക്കിടകം മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനകൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും കഠിനമായ ജീവിതശൈലിക്കും പേരുകേട്ടതാണ്. ഈ മാസത്തിൽ എല്ലാ ദിവസവും ഭക്തർ രാമായണം പാരായണം ചെയ്യുന്നു.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
ഈ പാരമ്പര്യങ്ങളോടൊപ്പം നടത്തുന്ന ചില ആചാരങ്ങൾ ആത്മീയവും മാനസികവുമായ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വാൽമീകിയിൽ നിന്നുള്ള യഥാർത്ഥ പതിപ്പ് കൂടാതെ വളരെ വ്യത്യസ്തമായ ആഖ്യാനങ്ങളോടെ രാമായണത്തിൻ്റെ മുന്നൂറ് കണക്കിന് പതിപ്പുകളുണ്ട്. എന്നാൽ പുരാതന ഋഷി വാൽമീകിയുടെ സംസ്കൃത പതിപ്പാണ് ഏറ്റവും പഴയതും യഥാർത്ഥവുമായ പതിപ്പ് എന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. Burma, Indonesia, Cambodia, Laos, Thailand, Mongolia തുടങ്ങിയ ഇന്ത്യക്ക് പുറത്തുള്ള പല ഏഷ്യൻ രാജ്യങ്ങളിലും രാമായണം വ്യാപിച്ചിട്ടുണ്ട്. യഥാർത്ഥ രാമായണം ത്രേതായുഗത്തിൽ സംസ്കൃത ഭാഷയിൽ വാൽമീകി മുനി എഴുതിയതാണ്. വാൽമീകി മഹർഷി ശ്രീരാമന്റെ സമകാലികനായി കണക്കാക്കപ്പെടുന്നു. വാൽമീകി രാമായണത്തിൽ ഒരിടത്തും രാമൻ ദൈവമാണെന്ന് വാൽമീകി പരാമർശിച്ചിട്ടില്ല. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ധർമ്മത്തോടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്തമ വ്യക്തിയെ ആളുകൾ കാണുന്നതിനാണ് രാമായണം എന്ന് വിളിക്കുന്നത്. രാമായണത്തെ ഏഴ് കാണ്ഡങ്ങളായി അല്ലെങ്കിൽ പുസ്തകങ്ങളായി തിരിച്ചിരിക്കുന്നു. അവ ഓരോന്നും രാമന്റെ ജീവിതത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ബാലകാണ്ഡം രാമന്റെ ബാല്യകാലത്തെക്കുറിച്ചും അയോധ്യാകാണ്ഡം രാമന്റെ വനവാസത്തെക്കുറിച്ചും വനവാസത്തിന്റെ അവസാന വർഷം ആരണ്യകാണ്ഡവും ഹനുമാനെ കാണുന്നതിനും സുഗ്രീവനെ സഹായിക്കുന്നതിനും കിഷ്കിന്ധകാണ്ഡവും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. സുന്ദരകാണ്ഡം ഹനുമാന്റെ ശക്തിയിലും സീതയെ കണ്ടെത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ലങ്കയിലെ യുദ്ധം, സീതയുടെ അഗ്നിപരീക്ഷ, അയോധ്യയിലേക്കുള്ള രാമന്റെ തിരിച്ചുവരവ് എന്നതാണ് യുദ്ധകാണ്ഡം. ഒടുവിൽ രാമന്റെ ഭരണത്തെയും മക്കളായ ലവനെയും കുശനെയും കുറിച്ചുള്ള ഉത്തരകാണ്ഡം. രാമചരിതമാനസ് എന്ന വിശുദ്ധ തുളസിദാസിന്റെ പതിപ്പിലും ഏഴ് കാണ്ഡങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശ്രീരാമന്റെയോ രാമായണത്തിൻ്റെയോ കഥ നടന്നത് ബി സി നാലിനും അഞ്ചാം നൂറ്റാണ്ടിനും ഇടയിലാണ്. ബി സി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് ജനുവരി പത്തിന് ശ്രീരാമൻ എന്ന മനുഷ്യനായി അവതരിച്ച മഹാവിഷ്ണുവിൻ്റെ ആരാധനയോടെയാണ് ഇത് ആരംഭിക്കുന്നത്. റീംകർ സംസ്കൃതത്തിലെ രാമായണ ഇതിഹാസത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കംബോഡിയൻ ഇതിഹാസ കാവ്യമാണ്. ഈ പേരിൻ്റെ അർത്ഥം രാമന്റെ മഹത്വം എന്നാണ്. രാമായണത്തിലെ ഹൈന്ദവ ആശയങ്ങളെ ബുദ്ധമത വിഷയങ്ങളുമായി പൊരുത്തപ്പെടുത്തുകയും ലോകത്തിലെ നന്മ തിന്മകളുടെ സന്തുലിതാവസ്ഥ കാണിക്കുകയും ചെയ്യുന്നു. രാമായണത്തിൻ്റെയും ദശരഥ ജാതകത്തിൻ്റെയും ബർമീസ് പതിപ്പാണ് യമ സത്താവ്. അനൗദ്യോഗികമായി മ്യാൻമാറിൻ്റെ ദേശീയ ഇതിഹാസമാണ്.
രാമക്യൻ തായ്ലാൻഡിൻ്റെ ദേശീയ ഇതിഹാസങ്ങളിലൊന്നാണ്. പുരാതന ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിൻ്റെ തായ് പതിപ്പാണ്. വാൽമീകിയുടെ രാമായണം, വിഷ്ണു പുരാണം, ഹനുമാൻ നാടകം എന്നിങ്ങനെ മൂന്ന് ഉറവിടങ്ങളാണ് രാമക്കിയനെ സ്വാധീനിച്ചിട്ടുള്ളത്. സംസ്കൃത രാമായണത്തിൻ്റെ ഒരു പഴയ ജാവനീസ് കാവ്യമാണ് കക്കവിയൻ രാമായണം. രാമായണത്തിൻ്റെ മറ്റൊരു ഇന്തോനേഷ്യൻ പതിപ്പാണ് ബാലനീസ് രാമകവചം. ഇത് കക്കവിയൻ രാമായണത്തിൻ്റെ വികസിത പതിപ്പാണ്. ഹിന്ദു രാമായണ ഇതിഹാസത്തിൻ്റെ മലൈ സാഹിത്യാവിഷ്കാരമാണ് ഹിക്കായത് സെരി രാമ. പ്രധാന കഥ യഥാർത്ഥ സംസ്കൃത പതിപ്പ് പോലെയാണെങ്കിലും അതിൻ്റെ ചില പേരുകളും അക്ഷരവിന്യാസവും ഉച്ചാരണവും ചെറുതായി പരിഷ്കരിച്ചിട്ടുണ്ട്. പ്രാചീന ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിൻ്റെ അനുരൂപമായ ലാവോ ജനതയുടെ ദേശീയ ഇതിഹാസമാണ് ഫ്രാ ലക് ഫ്രാ റാം. വാൽമീകി രാമായണത്തിൻ്റെ ചൈതന്യത്തിലേക്കും ആഴത്തിലേക്കും ഒറ്റക്കുതിപ്പിനെത്തിപ്പെടാൻ നമുക്കാവില്ല. പക്ഷേ ഒന്നുണ്ട്, ഒരിക്കൽ അതിൻ്റെ ആഴത്തിൽ മുങ്ങിയവർ ഒന്ന് സമ്മതിക്കും: ലോക സാഹിത്യത്തിൽ മറ്റൊരു കൃതിക്കും രാമായണത്തോട് സമാനത അവകാശപ്പെടാൻ സാധിക്കില്ല.